ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി S S L C, plus two എന്നിവ പൂർത്തിയാക്കാം. വെറും അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine five two six zero seven double zero nine seven.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ടി എം എയുടെ നോട്ടിഫിക്കേഷൻ വന്നു. നമ്മുടെ കുട്ടികളൊക്കെ ടി എം എ എഴുതാൻ പോവുകയാണ്. സോ ടി എം എ എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ടി എം എയുടെ എല്ലാ പേപ്പേഴ്സിന്റെയും ടി എം എയുടെ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ട്യൂഷൻ ക്ലാസ്സുകൾ, ഓരോ സബ്ജക്റ്റിന്റെയും ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിലോട്ട് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, എല്ലാ ക്ലാസ്സുകളും ഫുൾ സബ്ജക്ട്സിന്റെ ഫുൾ ചാപ്റ്റർ വൈസ് ക്ലാസ്സുകൾ ലഭിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. സോ നമ്മൾ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ടി എം എ വർക്കിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. സോ ടി എം എ എങ്ങനെ സബ്മിറ്റ് ചെയ്യണം, എന്താണ് ടി എം എ, അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മുമ്പൊരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തു. ഇനി നമുക്ക് ഈച്ച് ആൻഡ് എവറി പേപ്പേഴ്സിന്റെ ടി എം എയുടെ ചോദ്യങ്ങൾ ഉത്തരങ്ങളാണ് നോക്കാനുള്ളത്. സോ നമുക്കറിയാം ടി എം എ ഈ കഴിഞ്ഞ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന ഒരു അക്കാഡമിക് ഇയറിലോട്ട് ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് എൻ I S department കൊടുക്കുക. ആ ഒരു സെറ്റ് ക്വസ്റ്റ്യൻസ് രണ്ട് ബ്ലോക്കുകൾക്കായിട്ട്, അതായത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എക്സാമിനേഷനും ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എക്സാമിനേഷനും സെയിം ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഉണ്ടാവുക. സോ ആ ഒരു ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്ത അതേ ചോദ്യങ്ങളാണ് നമുക്ക് വന്നിട്ടുള്ളത്. സോ ആ ഒരു കാര്യം നമുക്ക് വളരെ യൂസ്ഫുൾ ആണ്. നമുക്ക് അതിന് ഏറ്റവും ഫുൾ മാർക്ക് നേടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. അതുപോലെ തന്നെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലൂടെ വരുമ്പോൾ ന്യൂ കോഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബിസിനസ് സ്റ്റഡീസിന്റെ ഒക്കെ പേപ്പറിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ബിസിനസ് സ്റ്റഡീസ് ഒക്കെ എഴുതുന്ന കുട്ടികളുടെ മാത്രം ഈ ന്യൂ കോഴ്സ് തന്നെ പ്രാവശ്യം എഴുതുക. അതല്ലാതെ ബാക്കിയുള്ള പേപ്പേഴ്സ് ഒക്കെ നമ്മൾ കഴിഞ്ഞ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുതി ചോദ്യങ്ങൾ ഉത്തരങ്ങൾ തന്നെ നമുക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാ സബ്ജക്ട്സിന്റെ, അതായത് പ്ലസ് ടുവിലുള്ള സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എല്ലാ പേപ്പേഴ്സിന്റെ, അതുപോലെ തന്നെ എസ് എസ് എൽ സിയിലുള്ള പേപ്പേഴ്സിന്റെ ഒക്കെ ടി എം എയുടെ ചോദ്യ പേപ്പറും അതിന്റെ ഉത്തരങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിൽ ഓരോ സബ്ജക്ട് വൈസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. Plus two sociology, plus two political science, plus two English എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. സോ നിങ്ങളത് ക്ലിക്ക് ചെയ്തിട്ട് ആ ലിങ്ക് എടുത്തിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ എഴുതാൻ. സോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമുക്കതെല്ലാം അവൈലബിൾ ആണ്. ഫുൾ സബ്ജക്ട്സിന്റെ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് നോക്കാം, നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ട നോക്കിയിട്ട് എഴുതാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ ചോദിച്ചൊരു സംശയമായിരുന്നു, ഈ ടി എം എ മലയാളത്തിൽ എഴുതാൻ പറ്റുമോ? നിങ്ങൾ മലയാളം സബ്ജക്ട് മലയാളത്തിൽ എഴുതാം, അറബി അറബിയിൽ എഴുതാം, ഹിന്ദി ഹിന്ദിയിൽ എഴുതാം. അതല്ലാതെ പ്ലസ് ടു എടുത്ത കുട്ടികൾക്കൊക്കെ അറിയുന്നുണ്ടോ ഇംഗ്ലീഷ് മീഡിയം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ടി എം എയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇംഗ്ലീഷിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിന്റെ ഉത്തരങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ എഴുതാം. ഓക്കെ, ടി എം എ ഇംഗ്ലീഷിൽ തന്നെ സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. സോ ചോദ്യങ്ങൾ ഉത്തരങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. സോ അതങ്ങനെ നോക്കി എഴുതിയാൽ മതി. ഞാൻ നൽകുന്നത് ഫുൾ മാർക്ക് കഴിഞ്ഞ പ്രാവശ്യം നേടിയ കുട്ടികൾക്ക് ആ ഒരു കണ്ടന്റ് ആണ്. അതായത് നമുക്കറിയാം ഒരുപാട് ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ഒക്കെ നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. പക്ഷേ അതിനൊന്നും നമുക്ക് പൂർണ്ണമായിട്ടുള്ള മാർക്ക് ലഭിക്കാതിരിക്കാനുള്ള കാരണം അതിനൊക്കെ വാലുവേഷൻ നടക്കുന്നതും അതിന്റെ കമന്റ്, അതിന്റെ ഫീഡ്ബാക്സുകളൊക്കെ ഇവാലുവേറ്റേഴ്സിന്റെ ഫീഡ്ബാക്ക് ഒക്കെ നമുക്കതിൽ കാണാൻ സാധിക്കും. സോ നമ്മൾ അങ്ങനെ ഏതെങ്കിലും ഇപ്പോൾ ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിന്റെ ഉത്തരം പൂർണ്ണമല്ലാതെ വേറെ എന്തെങ്കിലും കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്ക് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു ടി എം എയുടെ മാർക്ക് വെരി ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വളരെ നിർണായകമാണ് നമുക്ക് ഈ ഒരു ഇരുപത് മാർക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. സോ നമ്മൾ എഴുതുന്ന ചോദ്യങ്ങൾ ഉത്തരങ്ങളും correct relevant questions and answers ആയിരിക്കണം, അതാത് ചോദ്യങ്ങൾ പ്രിസൈസ് ആയിരിക്കണം എന്നുള്ളതാണ്. സോ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം തന്നെ നിങ്ങൾ എഴുതാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്ക്സ് നോക്കിയിട്ട് തന്നെ നിങ്ങൾ എഴുതുക. അതൊക്കെ ഫുൾ മാർക്ക് നമ്മുടെ കുട്ടികൾ കഴിഞ്ഞ പ്രാവശ്യം നേടിക്കൊടുത്ത അതേ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സോ ഇനി ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ അടുത്ത വർഷത്തേക്ക് മാറുള്ളൂ, അതായത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേട്ട് പുതിയൊരു ക്വസ്റ്റ്യൻ പേപ്പർ വരുള്ളൂ. So T M A portions ഒക്കെ നിങ്ങൾ നോക്കുക, അതൊക്കെ എഴുതുന്ന സമയത്തൊന്ന് വായിച്ചും കൂടെ നോക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ടി എം എ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ ഒക്ടോബർ വരില്ല, എന്നാൽ പോലും അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ടി എം എ ഉള്ള ചാപ്റ്റേഴ്സിൻ്റെ അഡ്വാൻസ് ലെവലായിരിക്കും നമ്മുടെ പബ്ലിക് എക്സാമിൻ്റെ ടോപ്പിക്സിലുള്ളത്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഉദാഹരണം കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചിട്ട് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്നുള്ള പൊളിറ്റിക്സിലെ ടി എം എ പോർഷൻ ആയിരുന്നാണ് നമ്മൾ ടി എം എയുടെ ചോദ്യങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ആ ചോദ്യം ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മാത്രമേ നമുക്ക് ബാക്കി ഫണ്ടമെന്റൽ റൈറ്റ്സും ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും ഒക്കെ നമ്മുടെ പബ്ലിക് എക്സാമിൻ്റെ ടോപ്പിക്കിലോട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതൊരു ബേസിക് കാര്യങ്ങളൊക്കെ അക്കൗണ്ടൻസി ആണെങ്കിലും ബിസിനസ് ആണെങ്കിലും പൊളിറ്റിക്സ് ആണെങ്കിലും ഹിസ്റ്ററി ഏത് പേപ്പേഴ്സിൻ്റെയും ബേസിക് കണ്ടന്റുകളൊക്കെ നമ്മൾ ടി എം എ ഭാഗത്തും അതിൻ്റെ പബ്ലിക് എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ അവർ നമുക്ക് ഫിൽട്ടർ ചെയ്തിട്ടുള്ള സിക്സ്റ്റി പെർസെൻറ്റേജ് കണ്ടന്റിലുള്ള ഏതെങ്കിലും ഒരു ഭാഗം ഫൗണ്ടേഷൻ ആയിട്ട് നമുക്ക് സോറി നമുക്ക് അതിൻ്റെ ടി എം എ ആയിട്ട് നമുക്ക് എടുക്കേണ്ട കണ്ടന്റ് ആണ്. സോ അതാണ് നമുക്ക് പബ്ലിക് എക്സാമിലോട്ട് വരിക. അപ്പോൾ നിങ്ങൾ ടി എം എ എഴുതുന്ന സമയത്ത് വെറുതെ നോക്കി എഴുതാതെ ഒന്ന് വായിച്ചും കൂടെ നോക്കുക. നമുക്ക് അതിനെക്കുറിച്ചിട്ടൊരു നോളജ്, ഒരു ബേസിക് അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എൻ എസ് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ ടി എം എ ക്വസ്റ്റ്യൻസ് എന്നും പബ്ലിക് എക്സാം ക്വസ്റ്റ്യൻസ് എന്നും പറഞ്ഞ് രണ്ട് രണ്ട് തരങ്ങളാക്കി കൊടുക്കുന്നത്. So T M A based ആണ്. പക്ഷേ അത് ടി എം എ ഒരിക്കലും ഫുൾ ക്വസ്റ്റ്യൻസ് അതേപോലെ നമുക്ക് പബ്ലിക് എക്സാമിന് വരില്ല എന്ന് പറയുന്നു. പക്ഷേ എങ്കിൽ പോലും ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് അതിന്റെ ബേസിക് ക്വസ്റ്റ്യൻസുകളൊക്കെ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എഴുതുമ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ ചോദിച്ചൊരു കാര്യമായിരുന്നു, നമുക്ക് ഈ ഒരു ടി എം എ എഴുതുന്ന സമയത്ത് ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഒരേപോലെ തന്നെ ആവണോ, വ്യത്യസ്ത ഹാൻഡ് റൈറ്റിംഗിൽ എഴുതാൻ പറ്റുമോ? അങ്ങനെ പറ്റില്ല മക്കളെ, നിങ്ങൾ ഒരേ ഹാൻഡ് റൈറ്റിംഗിനെ കീപ്പ് ചെയ്യുക. ഓക്കെ, വ്യത്യസ്ത ഹാൻഡ് റൈറ്റിംഗ് ആവുന്ന പറഞ്ഞാൽ നമുക്ക് ഒരു പേപ്പർ നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നു, അല്ലെങ്കിൽ അടുത്ത പേപ്പർ വേറെ കൊടുക്കുന്നു. സോ അപ്പോൾ അതിൻ്റെ യൂണിഫോമിറ്റി പോകും, അത് നമുക്ക് മാർക്ക് ലോസ് ആവാനുള്ള കാരണം ഉണ്ടാവാം. സോ അതൊന്നും വേണ്ട, അങ്ങനത്തെ ഒരു കാര്യങ്ങളും വേണ്ട. നമ്മൾ നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് എന്താണോ അത് കുറച്ച് ടൈം എടുത്ത് വൃത്തിയിൽ എഴുതുക. നിങ്ങൾ ഫാസ്റ്റ് ആക്കി എഴുതിയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ജൂലൈ മുപ്പത്തൊന്നാം തീയതി നമുക്ക് സമയമുണ്ട്. ജൂലൈ തേർട്ടി ഫസ്റ്റ് ആണ് ലാസ്റ്റ് ഡേറ്റ്. അത് എക്സ്റ്റെൻഡ് ആവാൻ സാധ്യതയുണ്ട്, പക്ഷേ കുഴപ്പമില്ല. നമുക്ക് ജൂലൈ തേർട്ടി ഫസ്റ്റ് ആണ് നിയർലി നമുക്ക് one and half months available ആണ്. സോ നിങ്ങൾ ഇപ്പോൾ തന്നെ അത് എഴുതാൻ തുടങ്ങാം. മെല്ലെ മെല്ലെ, ഇപ്പോൾ ഒരു ദിവസം തന്നെ എല്ലാം എഴുതാനൊന്നും സാധിക്കില്ല. അപ്പോൾ നിങ്ങളൊരു വീക്കിൽ ഒന്നെങ്കിലും എഴുതാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു വീക്കിൽ രണ്ടെണ്ണം എഴുതാൻ പറ്റുന്ന രീതിയിലൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഇത് എഴുതുക. അതിൻ്റെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഞാൻ തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ഈച്ച് ആൻഡ് എവറിത്തിങ് സെപ്പറേറ്റ് ആയിട്ട് ഇതിൽ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ഞാൻ നിങ്ങൾക്ക് അതിൽ പറഞ്ഞു തരും. സോ അത് ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികൾക്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ. സോ അതിലോട്ട് ജോയിൻ ചെയ്താൽ മതി, അതിൽ നമുക്കെല്ലാം ഡിസ്കസ് ചെയ്തിട്ട് തന്നെ പോകാൻ സാധിക്കും. ഓക്കെ, സോ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫുള്ളായിട്ട് എല്ലാ ടി എം എയുടെ എല്ലാ questions, plus two science, commerce, humanities, പത്താം ക്ലാസ് എല്ലാത്തിൻ്റെയും ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ടി എം എ എഴുതിയ രൂപം, പൂർണ്ണ രൂപം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സോ അത് നോക്കിയെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ടി എം എ കംപ്ലീറ്റ് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. സോ ഞാൻ നിങ്ങൾക്ക് അത് അപ്പോൾ അതിനുള്ള ഹെൽപ്പ് അല്ലെങ്കിൽ സപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് നൽകും. അപ്പോൾ ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.